Chembaneer പൂവിൻ്റെ നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. വണ്ടി എടുത്തു കൊടുത്ത് സന്തോഷത്തിൽ സച്ചിൻ കൊണ്ട് അവർ ബാറിലേക്ക് വരുന്നുണ്ട്. സച്ചിനെ കുറേ കുടിക്കാൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും സച്ചി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് വണ്ടി ഓടിക്കാനുള്ളതാണ്, വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ കുടിക്കാറില്ല, നിങ്ങൾ പോയിട്ട് വരാനായിട്ട് പറയുക. അങ്ങനെ അവർ ബാറിനകത്തേക്ക് പോകുന്നുണ്ട്. സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇവരെയും കാത്ത് പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. കുറേ സമയം ഇവരെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരെ കാണാത്തതുകൊണ്ട് സച്ചി ബാറിനകത്തേക്ക് കയറുവാണ്. അപ്പോൾ അനൂപിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ അവരൊക്കെ എന്ത് ചെയ്യുക? ആ അവരൊക്കെ അവിടെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അനൂപാണെന്നുണ്ടെങ്കിലോ നല്ല ഫിറ്റാണ്. എന്നിട്ടും അനൂപ് നമ്മുടെ സച്ചിനെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ സച്ചി കുടിക്കുന്നില്ല കേട്ടോ. ആ സമയത്താണ് ആൻ്റണിയും ആൻ്റണിയുടെ കുറേ കൂട്ടുകാരും കൂടി ബാറിനകത്തേക്ക് വരുന്നത്. ആൻ്റണി നോക്കുമ്പോൾ സച്ചി അവിടെ നിൽക്കുന്നു. അപ്പോൾ സച്ചിക്കിട്ട് എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണമെന്നാണ് ആൻ്റണിയുടെ മനസ്സിൽ. പിന്നെ രാവിലെ രേവതിയായിട്ട് വഴക്കും കൂടിയല്ലോ, അപ്പോൾ രേവതിയോടുള്ള പ്രതികാരം തീർക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ആൻ്റണി ആണെന്നുണ്ടെങ്കിൽ ഒരു പണി ചെയ്യാൻ നോക്കുകയാണ്. ഫോണിൽ സച്ചിയുടെ വീഡിയോ എടുക്കുകയാണ്. നമ്മുടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ മദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളുടെ ഈ ആൻ്റണി എടുക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. പോസ്റ്റ് ചെയ്യുന്നത് സച്ചി കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് ആൻ്റണി. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ട്, വൈറലാവുന്നുണ്ട്. അപ്പോൾ പോലീസിൻ്റെയൊക്കെ കണ്ണിൽ ഈ വീഡിയോ പെടുന്നുണ്ട്. അപ്പം അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സച്ചിക്ക് തന്നെയല്ലേ പ്രശ്നം. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് ആൻ്റണി ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇത് ആരും അറിയുന്നില്ല, സച്ചി അറിയുന്നില്ല, രേവതി ഒന്നും കാണുന്നില്ല. രേവതി ആണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അമ്മേനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. രേവതിയുടെ അമ്മയ്ക്ക് പനിയാണല്ലോ, അപ്പം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം രേവതി അമ്മയ്ക്ക് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് രേവതിയുടെ അനിയൻ ശരത്ത് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ശരത്തുമായിട്ട് രേവതി നന്നായിട്ട് വഴക്കൊക്കെ കൂടുന്നുണ്ട്, കാരണം ആൻ്റണിയുടെ കൂടെ നടക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ശരത്തിൻ്റെ കയ്യിലിരിക്കുന്ന വില കൂടിയ ഫോണൊക്കെ കണ്ടിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിന് വേണ്ടിയിട്ട് പൈസ എവിടെ നിന്നാണ് ഇത്രയും വില കൂടിയ ഫോണൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്, ആ ആൻ്റണിയുടെ കൂടെ ചിട്ടി പിരിക്കാൻ നടന്ന നിനക്ക് ഇത്രയും ശമ്പളമൊക്കെ കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ശരത്തിൻ്റെ അടുത്ത്. അപ്പോൾ ഇങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവർ തങ്ങളിങ്ങനെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്തിൻ്റെ ഫോണിലേക്ക് നമ്മുടെ സച്ചിയുടെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ശരത്ത് അത് കണ്ടിട്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, കുടിക്കാത്ത ആളുണ്ടല്ലോ, ഇപ്പോൾ കുടിക്കുന്നത് നാട്ടുകാർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണെ. അപ്പോഴേക്കും ശരത്ത് ഇത് ഇവരെ കാണിക്കുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ മദ്യം ഒഴിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ഇതാണ് നാളത്തെ എപ്പിസോഡിൽ വരാനായിട്ടിരിക്കുന്നത്.